എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് ആദരവ് 2025 സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് ഡിജിറ്റൽ ബാങ്കിംഗ് ഇടപാടുകളുടെ പ്രാഥമിക ഘട്ടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. ബാങ്കിന്റെ കെ കെ ബേബി മെമ്മോറിയൽ ഹാളിൽ ബാങ്ക് പ്രസിഡന്റ് ടി എ ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം KOCHI ശാസ്ത്ര സാങ്കേതിക സർവകലാശാല സീനിയർ പ്രൊഫസറും സെന്റർ ഫോർ പോളാർ സയൻസിന്റെ ഡയറക്ടറുമായ ഡോക്ടർ മുഹമ്മദ് ഹത്ത അബ്ദുള്ള ഉദ്ഘാടനം നിർവഹിച്ചു. ഡിജിറ്റൽ ബാങ്കിംഗ് ഇടപാടുകളുടെ ഉദ്ഘാടനം എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം നിർവഹിച്ചു. മികച്ച വിദ്യാഭ്യാസ വിജയം കൈവരിച്ച 100-ഓളം വിദ്യാർത്ഥികൾക്കും SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച എടവനക്കാട് SDPY KPMHS സ്കൂളിനും PhD കരസ്ഥമാക്കിയ ഡോക്ടർ ശ്രീദേവി ആർ കൃഷ്ണനും ഡോക്ടർ മുഹമ്മദ് അബ്ദുള്ള ട്രോഫിയും ക്യാഷ് അവാർഡുകളും നൽകി ആദരിച്ചു. സമ്മേളനത്തിൽ ICICI manager Eldhose Varghese digital സാങ്കേതിക വിദ്യ വിശദീകരിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ T P Sajeevan, Das Komath, K J Albi, Albi M A Kalesan, Waheeda Ismail, Saritha Satheesh, Shijo Xavier, M A Unnikrishnan, Najeeb Mubarak, O B Santhosh, P J Annam എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി ബിനു കാവുങ്കൽ നന്ദി പറഞ്ഞു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.